കൊറേ ആയിടെ മദ്യം കുടിച്ചിട്ട്. ഫുഡ് കഴിച്ചില്ല. എനിക്കിന്ന് എന്തായിരിക്കും കാര്യം അറിയാൻ പറ്റുമോ? കഴിഞ്ഞു, ഇന്ന് കൂടി വെക്കട്ടെ. ആ, ഞാൻ ഫ്രീയാ. ഇത് വന്നിട്ട് ബുർജുമാലും കൂടി വെക്കട്ടെ. ആ പറ. ബുർജുമാലിന് പക്ഷെ നല്ല റേറ്റ് വരും കേട്ടോ. ആയിക്കോട്ടെ. ചേട്ടാ, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, ഹായ് വിടുവോ? ഓക്കെ, ഒന്നടിച്ച്. മേബിള്, my Merisa, ഹാപ്പി ക്രിസ്മസ്. മെറീസ, ഇതെങ്ങനെയുണ്ട് കേക്ക്? ഈ കേക്ക് എങ്ങനെയുണ്ട്? ആള് മറന്നിട്ടില്ല കേട്ടാ. ഞാൻ ഉറക്കത്തിന് എഴുന്നേറ്റപ്പം കേക്കിന്റെ ആള് എവിടെ പോയാലും പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തെ ലീവിനായാലും കേക്ക് എത്തേണ്ടത് കേക്ക് എത്തി. എന്നെ വിളിച്ചിട്ടൊന്നുമില്ല, ഒരു മെസ്സേജ് ഒന്നും വെച്ചില്ല ഹാപ്പി ക്രിസ്മസ്. സാധനം ഇവിടെ എത്തിയേക്കണം. പക്ഷെ വഴി പറഞ്ഞു കൊടുത്ത് പാവ എന്റെ പാവ എന്റെ ഇക്കു, എന്റെ പാവ എന്റെ ഇക്ക വഴി പറഞ്ഞു കൊടുത്ത് വഴി ഓർഡർ ആക്കിയത് മറ്റേ ആള് വിവിയേട്ടൻ. ഉം. ബംഗ ഇവിടെ എത്തി ഇപ്പൊ കർമ്മിന് വഴി അറിയില്ല. കർമ്മിന് വഴി പറഞ്ഞു കൊടുത്തത് ആരാ? ഇക്ക. ഇക്കയുടെ പോണ കാശും പോയി. സാധനം ഇവിടെ എത്തി. ദാ എന്നെ വിളിച്ചൊന്നുമില്ല, ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞില്ല. എന്നാൽ തിരക്കിന്റെ സാധനം എത്തിയില്ലേ, അതാണ്. എന്നാ ഞാൻ ഒന്നുകൂടി എടുക്കട്ടെ. ടിക്ടോക്കുമായിട്ട് പോവാൻ പറ. കള്ള് ഞാൻ കപ്പിൽ കുടിച്ചു. ചില്ലും കുപ്പി കാണിച്ചാലേ പ്രശ്നം. ഈ ഐഡിയ എന്റെ അഭിനയസൊക്കെ പറഞ്ഞു തന്നെ ഞാൻ ഭയങ്കര ചപ്പൂപ്പൻ രണ്ടായി മതി. അയ്യേ, ഇത് വെള്ളത്ത് ഒന്ന് പോയേ. ഇതെന്തുട്ടിക്ക ഒരു ഇച്ചിരി സാധനം കുടിക്കുന്നതിന് വെള്ളം പോലും. ഇത് മദ്യാണ്, ഇത് ഇതാ ഹണി തേന്റെയാണ്, വാനില ജെ ഡി. ഇതൊന്നും രണ്ടെണ്ണം അടിച്ച് നിർത്തിക്കോളാൻ. മെറിസ ഹാപ്പി ക്രിസ്മസ്. നാല് ഇതിന് കുട്ടി നല്ല കേക്ക് കിട്ടാ, നല്ല കേക്ക് കഴിക്കാണ്. എന്റെ മക്കളെ കാണിച്ച് കുടിപ്പിക്കായിരുന്നല്ലേ. മരി കേക്ക് പൊന്തുന്നില്ല.
ആലിപ്പഴം പെറുക്കാം, ആ പീലിക്കൂട നിവർത്തി. ആ ഉം, ഉം, നീ വരിവാ. ഇവരുണ്ടോ ചെക്ക് ചെയ്ത് പടാക്കാൻ. അത് കേറണില്ല എടാ, ഇത്രയും ചെറുത് കേറൂല വായില്. മുഖത്തെ കേക്ക് കേട്ടി. എടാ ഇത്രയും ചെറുത് കേറുന്നില്ലടാ വായില്. പതുക്കെ പതുക്കെ. ഉം നല്ല സൂപ്പർ കേക്ക് കേട്ടോ, രക്ഷയില്ല. ഇന്നലെ ഞങ്ങൾ കേക്ക് കൊടുക്കുന്നു നൂറ് രൂപ കണ്ണം വഴി ഓടുന്നേ. Plum cake.